പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ഈ പുതിയ ദിനത്തിനും അങ്ങയെ സേവിക്കുവാനുള്ള അവസരങ്ങൾക്കും നന്മ നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലണയുന്നു. ഇന്ന് വിശുദ്ധ പൗലോസിൻ്റെ വിശ്വസ്ത ശിഷ്യനും കൂട്ടാളിയുമായ വിശുദ്ധ തിമോത്തിയോസിനെ നാം ഓർക്കുമ്പോൾ ആദിമ ക്രൈസ്തവ സമൂഹങ്ങൾക്കുള്ള അദ്ദേഹത്തിൻ്റെ ഭക്തിയും ധൈര്യവും അജപാലന പരിപാലനയും അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകളാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതൃക പിൻചൊല്ലുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധൻ്റെ മധ്യസ്ഥതയിലൂടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിൽ ഉത്സാഹമുള്ളവരായിരിക്കുവാനും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ക്രിസ്തുവിൻ്റെ സ്നേഹം നിറയ്ക്കുവാനും ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. സങ്കീർത്തകനോട് ചേർന്ന് 20-ാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ പാടി സ്തുതിക്കാം. നിന്റെ കഷ്ടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ. യാക്കോബിൻ്റെ ദൈവത്തിൻ്റെ നാമം നിന്നെ സംരക്ഷിക്കട്ടെ. അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായമയക്കട്ടെ. സിയോനിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ. നിന്റെ വഴിപാടുകൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ. നിന്റെ ദഹനബലികളിൽ അവിടുന്ന് സംപ്രീതനാകട്ടെ. കൃപാലുവായ ദൈവമേ, വിശുദ്ധ തിമോത്തിയോസിൻ്റെ മധ്യസ്ഥതയാൽ അങ്ങയുടെ സ്നേഹത്തിൻ്റെ വിശ്വസ്ത സാക്ഷികളായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ വേരൂന്നിയിരിക്കുവാനും പരസ്പരം ദൈവത്തിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തുവാനും വിനയത്തോടും സമർപ്പണത്തോടും കൂടി സമൂഹങ്ങളെ സേവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ തിമോത്തിയോസിനെ പോലെ ക്രിസ്തുവിൻ്റെ ശരീരത്തെ കെട്ടിപ്പടുക്കുന്ന ധൈര്യത്തോടെയും സന്തോഷത്തോടെയും അങ്ങയുടെ വിളിയോട് ഞങ്ങൾ പ്രതികരിക്കട്ടെ, പ്രത്യുത്തരിക്കട്ടെ. വിശുദ്ധ തിമോത്തിയോസെ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.